ഈ നീറ്റ് എക്സാം, അതിൻ്റെ റാങ്ക് ലിസ്റ്റ്, അതിനുശേഷം അവരുടെ തുടർ പഠനങ്ങൾ, ഈ കേരളത്തിൻ്റെ മണ്ണ് അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങൾ, ഇതെല്ലാം ആശങ്ക കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മാതാ ഒരു ശരാശരി ഒരു മാ- മാതാപിതാക്കൾക്ക് ഈ മേഖലയിലെ താങ്കളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താ ശരി ഉപദേശം കൊടുക്കാനുള്ളത്?
തീർച്ചയായും വിദേശ പഠനം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് എം ബി ബി എസ്, അപ്പം അത് ഒരുപാട് ചിന്തിച്ച് ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു അഡ്മിഷനിലേക്ക് പോകാവൂ. അത് നമ്മളിപ്പോൾ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ എം സിയുടെ നമ്മുടെ റൂളും നിയമങ്ങളും അതുപോലെ ഫോളോ ചെയ്യുന്ന ഒരു രാജ്യങ്ങളാണ് തുച്ഛമായ രാജ്യങ്ങളേ ഉള്ളത്. അപ്പോൾ ഒരുപാട് ഫേക്ക് അഡ്മിഷനും ഒരുപാട് ഫേക്ക് ഏജൻസികളും ഉള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ കസാഖിസ്ഥാനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പേടി വേണ്ട. എൻ എം സിയുടെ റൂളും പിന്നെ ഡബ്ല്യു എച്ച് ഒ ഇതെല്ലാം അഫിലിയേഷൻ ഉള്ളതാണ്. അപ്പോൾ അവിടെ നമ്മളിപ്പം ഫൈവ് പ്ലസ് വൺ, കസാഖിസ്ഥാനിലാണെങ്കിൽ ഫൈവ് പ്ലസ് വൺ, അഞ്ച് വർഷം മെഡിസിൻ കോഴ്സും ഒരു വർഷം ഇൻറ്റേൺഷിപ്പുമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ വന്ന് എഫ് എം ജി എഴുതാം, അത് പാസ്സായി പോവാം. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂടിനെ കൂട്ടത്തിലുള്ള കുട്ടികൾ, നമ്മളെ കൂട്ടത്തിലുള്ള കുട്ടികളെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താണെന്നറിയാം, അവർ നമ്മുടെ മക്കളാണ്.
അതെ,
അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള കുട്ടികളെന്നാണ് പറയുന്നത്.
നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
അതെ, അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയും തോൽക്കുന്നില്ല, ഒരു വിഷയത്തിനും തോൽക്കുന്നില്ല.
അതെ അതെ.
അവിടെ അമേരിക്കൻ സിസ്റ്റമാണ്. അന്നന്ന് പഠിക്കുന്നത് അന്നന്ന് മാർക്കുണ്ട്. ഇതിൻ്റെ ഒ ആർ ഡി കൂട്ടിയിട്ടാണ് ഫൈനൽ എക്സാം. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇയർലി എക്സാമാണ്, അവിടെ എന്ന് പറയുന്നത് സെം എക്സാമാണ്.
സെം എക്സാം, അതെ.
അപ്പം പത്ത് മാസത്തിൽ രണ്ട് സെമ്മ് കഴിയും. ഒരു ഇയർ എന്ന് പറയുന്നെങ്കിലും പത്ത് മാസത്തിൽ രണ്ട് സെമ്മ് കഴിയും. രണ്ട് മാസം നമുക്ക് വെക്കേഷനാണ്. അപ്പം വളരെ ഹാപ്പിയായിട്ടാണ് കുട്ടികൾ നിൽക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് പോയി വരുന്ന ഒരു ചുറ്റുപാട്, അതാണ് നമ്മളവിടെ ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് എപ്പോഴും ഈ പ്രായത്തിലുള്ള ഏജിലുള്ള കുട്ടികളെന്ന് പറയുന്നത് അവരെ ആരെങ്കിലും പിന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും നിരീക്ഷിക്കുന്നുണ്ടോ, വീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളൊരു മെൻ്റലും കൂടെ അവർക്കുണ്ടാവും, മെൻ്റലി ഒരു ഇതുണ്ടാവും. പക്ഷെ നമ്മൾ എപ്പോഴും അവരെ കൂടെ തന്നെ ഉണ്ട്. എന്നാൽ അവർക്കത് ശല്യമില്ലാത്ത രീതിയിൽ അവർ ഹാപ്പിയായിട്ട് നിൽക്കത്തക്ക ഒരു മെൻറ്റാലിറ്റിയിലാണ്. അതുകൊണ്ട് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ ഈ പേരൻസാണ്. പേരൻസ് വളരെ ഹാപ്പിയാണ്. പിന്നെ നമ്മളൊരു അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ ഫസ്റ്റിലേ പറയുന്നത് നിങ്ങൾ അഡ്മിഷൻ എടുക്കാനല്ല, നിങ്ങളെ ഞങ്ങൾ കസാഖിസ്ഥാൻ എന്ന അൽമാട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ്, അവരെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. കാരണം നമുക്ക് വിസ വേണ്ട, ഒരു ടിക്കറ്റ് മാത്രം, ടിക്കറ്റ് ചെറിയ ചിലവേ ഉള്ളൂ. അവരവിടെ വന്ന് നേരിട്ട് കണ്ടോട്ടെ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ ഹോസ്റ്റലും നമ്മുടെ ഫുഡും യൂണിവേഴ്സിറ്റിയും എല്ലാം നേരിട്ട് കണ്ടതിന് ശേഷം അങ്ങനെ ഒരുപാട് പേരൻസ് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.